Currys kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈസ്റ്ററാണ്. ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. അതോടൊപ്പം നമുക്കൊരു ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ഒരു ചിക്കൻ ദം ബിരിയാണി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ സമയം ഏകദേശം പതിനൊന്നരയായി. നമുക്ക് ഊണ് കഴിക്കാൻ സമയം ഒന്നരയ്ക്ക് ഉള്ളിൽ നമുക്ക് ബിരിയാണി തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ഇത്തിരി ലേറ്റായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചി, പച്ചമുളക് എന്നിവ നമുക്ക് ആദ്യം തന്നെ ചതച്ചെടുക്കാം. അപ്പോൾ രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു ഫുള്ള് അരി ഒരു പൊത വെളുത്തുള്ളി കേട്ടോ. അതേപോലെ തന്നെ എട്ട് പച്ചമുളക് നമുക്ക് ചേർത്ത് ഒന്ന് മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം, അതായത് ചതച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ നമുക്ക് അതാണ് ചെയ്യേണ്ടത്. ചിക്കൻ ക്ലീനാക്കിയ ശേഷം കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ക്ലീനാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പം നമ്മുടെ ചിക്കന് വേണ്ടിയിട്ട് ഇതേ പച്ച മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കുന്നതാണ് കേട്ടോ. അപ്പം ചിക്കൻ ദം ബിരിയാണി ആയതുകൊണ്ട് നമുക്ക് പച്ച മസാലയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊരു സവോള നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വാട്ടാം. തക്കാളി ഇട്ടിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ തന്നെ ഞാൻ സവോളയും തക്കാളിയും വാട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഒരു എട്ട് സവോള, നാല് തക്കാളി നമ്മളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നല്ല എരിവ് ഉണ്ടാവും. നല്ല എരിവുള്ള മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് മസാലകൾ നമ്മൾ ചേർക്കാൻ കേട്ടോ. ഇതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടിയേ ചേർക്കണുള്ളൂ, അധികം കളർ വേണ്ട. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ. അധികം കളർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചോറ് ദമ്മിടുമ്പോൾ മഞ്ഞ കളറ് കൂടുതലായിട്ട് വരും. അതേപോലെ തന്നെ മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി നമ്മൾ ഒന്നര സ്പൂണോളം ചിക്കൻ മസാല ഇട്ടു. ഇതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളകാണ് നമ്മളിതിലേക്ക് ഫുള്ള് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി നമുക്ക് ചേർക്കാം, ചിക്കൻ ആയതുകൊണ്ട്. ഞാൻ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പച്ചമുളകിൽ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അല്പം കളറ് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തിരി മുളക് പൊടി ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട, ഇപ്പം അധികം കളർ ഉണ്ടാവില്ല നമ്മുടെ കറിക്ക്. മഞ്ഞൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വല്ലാണ്ട് കളർ കൂടിപ്പോവും. അപ്പോൾ വേഗം തയ്യാറാക്കാം, സമയമില്ല. ഒരു കപ്പ് തൈര് ഞാൻ ആഡ് ചെയ്തു. ഒരു ഒരു ടീസ്പൂണോളം ഉപ്പ് നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചിക്കൻ എത്രയാണ്, ഞാനൊരു ചിക്കൻ എടുത്തിരിക്കുന്നത്, അതിനനുസരിച്ചിട്ടുള്ള ഉപ്പാണ് കേട്ടോ നമുക്ക് ആഡ്. അപ്പോൾ നമ്മുടെ മസാലയിലേക്ക് മല്ലിയിലയും പുതിനയിലും ഇട്ടിട്ടില്ല. അതിന് മുന്നേ ഞാൻ കഴുകി വാരി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ആഡ് ചെയ്യാൻ കേട്ടോ. അതിന് ശേഷം മല്ലിയില ഇട്ടാലും മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ മല്ലിയില ഞാൻ പൊട്ടിച്ചിട്ടില്ല. മല്ലിയില പുതിനയൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പുതിനയുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് ഇതിൽ നിന്ന് തന്നെ ജ്യൂസ് ഇറങ്ങി വന്ന് വെന്തോളും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്യാം, കുറച്ച് പുതിന ആഡ് ചെയ്യാം. ബാക്കിയുള്ളത് നമുക്ക് ദമ്മിടുന്ന സമയത്ത് നമുക്കെടുക്കാം. അപ്പോൾ ഇതൊരു സൈഡിൽ മൂടി കിടന്ന് വേവട്ടെ. അതോടൊപ്പം തന്നെ നമുക്ക് അരി ഒന്ന് ചോറൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതൊരു അരമണിക്കൂർ ഇതിൽ കിടന്നാൽ മതി. ഇപ്പം മണി പതിനേ മുക്കാൽ പന്ത്രണ്ടേ കാലാകുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ നമുക്ക് ദമ്മിലേക്ക് കയറ്റണം. അപ്പോൾ നമുക്ക് സവോള ആദ്യം തന്നെ വറുത്ത് കോരിയെടുക്കാം. ഞാനൊരു മൂന്ന് സവോള സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ വറുത്ത് കോരിയെടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ്. അപ്പം നമ്മുടെ സവോള മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ മസാലകളെല്ലാം ഇടാം. കറുകപ്പട്ട, ഏലക്ക, അതേപോലെ തന്നെ എന്നിട്ട് കുരുമുളക്, തക്കോലം കഷ്ണം ഇട്ടു. അതോടൊപ്പം തന്നെ മൊരിഞ്ഞ് വന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരിയും കൂടി ഇട്ടു. ഇത് നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാം ലൈറ്റായിട്ട്, ഒന്ന് അതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകാൻ വേണ്ടി മാത്രം. ഇതിലേക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നുള്ള് ഒരു മഞ്ഞക്കള, ആ വെള്ള അരിയുടെ കളറൊന്ന് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇതിലേക്ക് ഈ സമയത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ അതേ സമയം തന്നെ അതേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും തിളച്ച വെള്ളമായിരിക്കണം ബിരിയാണിയിലേക്ക്. റോസ് വാട്ടർ ചേർത്തു. ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് സാജീരകം ഞാനൊരു ടീസ്പൂണോളം, ഒന്നര ടീസ്പൂൺ സാജീരകം ചേർക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. ഏകദേശം ഒന്നര കിലോ ബിരിയാണിക്ക് നമുക്ക് ഒരു ഒന്നര.
ഒന്നര സ്പൂണോളം ഉപ്പ്. അപ്പോൾ ഇതാണ് നമ്മൾ അതിലേക്ക്. അപ്പോൾ നമ്മുടെ ദമ്മിനുള്ള ചോറ് ഇത് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ അരിവിത്തൊന്ന് ഇതൊക്കെ എടുത്ത് മാറ്റി കളയണം കേട്ടോ. ഇതൊന്നും നമ്മൾ ദമ്മിടുമ്പോൾ ഇടാൻ പാടില്ല. ഇത് സൈഡിൽ നിന്നുള്ളത് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് വാരിക്കളയാം, അല്ലെങ്കിൽ കുറേ. അപ്പോൾ നമ്മളിതിന് വേണ്ടി എടുത്തിരിക്കുന്ന അരി കൈമേര പ്രീമിയം അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലൊക്കെ ആഡ് ചെയ്ത് വറുത്ത അണ്ടിപ്പരിപ്പും സവോളയും ഒക്കെ കൂടി മിക്സാക്കി നമുക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈനാപ്പിളിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ ഇതിനോടൊപ്പം ഈ സമയത്ത് ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാൻ ഇതിനോടൊപ്പം ഇട്ടിട്ടാണ് ഞാൻ ഇപ്പം നം ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ലെയറിലേക്ക് അരി ചോറിട്ടു. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അടുത്ത സ്റ്റെപ്പ് നമുക്കങ്ങനെ ഓരോ സ്റ്റെപ്പ് ലെയർ ലെയറായിട്ട് നമുക്കിടാം. അപ്പോൾ ചിക്കൻ രണ്ട് സ്റ്റെപ്പായിട്ട് എടുക്കുമ്പോൾ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് ഇളക്കേണ്ട ആവശ്യം വരുന്നില്ല. ആദ്യത്തെ ഒരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് വരുമ്പോൾ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ലെയർ നമുക്ക് ചിക്കൻ ഇടാം. ഇതിൻ്റെ മീതിലേക്ക് നമുക്ക് നമ്മുടെ ചോറിന് ആഡ് ചെയ്യാം. ബാക്കിയുള്ള സവോളനൊക്കെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് നമുക്കൊരു തവ വെച്ച് അതിൻ്റെ മീതിയിലേക്ക് ദം വയ്ക്കാൻ ആരംഭിക്കാം. നമുക്ക് എത്രത്തോളം നേരം ഇരിക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. മിനിമം ഒരു ഒന്നേകാൽ മണിക്കൂറൊക്കെ ഇരുന്ന് അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് ദം ചെയ്യാം.